ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം ആയിരത്തിരണ്ടിൽ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ദൈവത്തിന്റെ വികൃതികൾ എന്ന സിനിമയിലെ മധുസൂദനൻ നായർ പാടിയ ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണത്തിനി എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം പാലക്കാച്ചിറ്റൂരിലെ യുവ കലാകാരൻ ശ്രീ രവികുമാർ പാടിയപ്പോൾ ിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തിനിറമുള്ള ജീവിതപ്പീലി തന്നു എൻറെ ചിറകിനാകാശം നീ തന്നു നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു ആത്മശിഖരത്തിലൊരു കൂടുതന്നു ഒരു കുഞ്ഞു ും തളിർ കാറ്റിലും ഒരു കുഞ്ഞുപൂവിലും തളിർ കാറ്റിലും നിന്നെ നീയായി വേറെ ജീവൻ ഒഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന വേറെ കനവിന്റെ ഇതളായി നിന്നെ പടർത്തിനെ വിരിച്ചൊരാകാശമിങ്ങുവേറെ ഒരു കൊച്ചുരാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടുതളരുമ്പോഴും ഒരു കൊച്ചുരാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടുതളരുമ്പോഴും കനിവിലൊരു കല്ല് കനി മധുരമാവുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു നിന്നിലവയും തിരഞ്ഞു പോകുന്നു അടരുവാൻ വയ്യാ അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും ഉരുകി നിന്നാത്മാവിനാഴങ്ങളെ വീണു പൊരിയുമ്പോഴാണ് എൻ്റെ സ്വർഗം നിന്നിലടിയതേ നിത്യസത്യം ഷൻ ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം